സ്കൂൾ മാനേജ്മെന്റ് വ്യക്തമായും കൃത്യമായും പറഞ്ഞത് സ്കൂളിനൊരു യൂണിഫോം കോഡുണ്ട്. That is for to observe equality among the kids, among the children. ഇക്വാലിറ്റിയും സെക്യുലാരിസവും യൂണിറ്റിയും ബിൽഡ് ചെയ്യാൻ ഇൻകുൾക്കേറ്റീവായിട്ട് കുട്ടികൾക്കുള്ളിൽ തന്നെ, കുട്ടികളുടെ മനസ്സിൽ തന്നെ ഒരു തുല്യതാബോധം.
യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റി, നാനാത്വത്തിൽ ഏകത്വം. നമ്മൾ കുട്ടിക്കാലം മുതലേ കേട്ടുപോരുന്ന ഒരു സംഗതിയാണ് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനെ കുറിച്ചിട്ടുള്ളത്. ഇന്ത്യൻ ഭരണഘടനയുടെ ഏറ്റവും വലിയൊരു മഹത്വമായിട്ട് നമ്മളൊക്കെ പറയാറുള്ള ഒരു സംഗതിയും കൂടിയാണത്. എന്താണ് സെക്യുലറിസം? ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ മുന്നോട്ട് വെക്കുന്ന സെക്യുലറിസം എന്താണ് എന്ന് പോലും വക്കീലാണെന്ന് അഡ്വക്കേറ്റാണെന്ന് പറയുന്ന ഈ സ്ത്രീക്ക് മനസ്സിലായിട്ടില്ല. അതാണ് യാഥാർത്ഥ്യം. ഏതെങ്കിലും നമ്മുടെ കൂടെ നമ്മളൊക്കെ സ്കൂളുകളിൽ പോയിട്ടുണ്ട്. നമ്മുടെ കൂടെയുള്ള പല ഹൈന്ദവ വിശ്വാസികളും ശബരിമലയ്ക്ക് മാലയിട്ട് പോകുമ്പോൾ അവർ അവരുടേതായിട്ടുള്ള തുണികൾ, യൂണിഫോമിന്റെ ഷർട്ട് ഇട്ടാൽ കൂടി എന്ത് ചെയ്യും, അവർ തുണികൾ ഒരു ബ്ലാക്ക് തുണിയൊക്കെ ഇട്ട് വരാറുണ്ട്. അതുകൊണ്ടൊന്നും ഇവിടെ ഒരു മതേതരത്വം നഷ്ടപ്പെട്ട് പോയിട്ടില്ല. ഒരു മുസ്ലിമിനും അതൊരു അരോചകമത്തമായിട്ട് തോന്നിയിട്ടില്ല. നമ്മളൊക്കെ അതിന് ആ ഒരു സാഹചര്യത്തിൽ വന്ന ആൾക്കാരാണ്. അതുപോലെ ക്രൈസ്തവ വിശ്വാസികൾ കുരിശുമാല ഇട്ട് വരുന്ന സാഹചര്യമുണ്ടല്ലോ. പല വിദ്യാർത്ഥികളും അങ്ങനെ വരാറുണ്ട്. നമുക്കതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടില്ല. പരസ്പരമുള്ള സെക്യുലറിസം യൂണിറ്റി നഷ്ടപ്പെടുവോ അതിന്റെ പേരിൽ? അങ്ങനെ ഒരു പേടി നമുക്കുണ്ടായിട്ടുണ്ടോ? ഈ സ്ത്രീ സംബന്ധിച്ചിടത്തോളം ഒന്നുകിൽ അവർക്ക് എന്താണ് സെക്യുലറിസം എന്ന് മനസ്സിലായിട്ടില്ല, അതല്ലെങ്കിൽ ഇസ്ലാമിന്റെ വിഷയം മാത്രം വരുമ്പോ ഈ സ്ത്രീക്ക് എന്തോ ഒരു കുരുപൊട്ടൽ ഉണ്ടാകുന്നുണ്ട്. കാരണം അവരിപ്പോ സ്കൂളിൽ വന്ന് നിൽക്കുന്നത് ഒരു പൊട്ട് തൊട്ട് സിന്ദൂരം ചാർത്തിയാണ്. അവിടെ യൂണിറ്റിയെ അവർക്ക് ഭയമൊന്നുമില്ല. ആ സ്കൂളിൽ പഠിപ്പിക്കാൻ വരുന്ന കുട്ടികൾക്ക് ഏറ്റവും വലിയ മാതൃകയാവേണ്ടവരാരാണ്? ഈ അധ്യാപകരും അവിടുത്തെ മാനേജ്മെന്റ് സ്കൂളുകളിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണല്ലോ. അവർ വരുന്നതൊക്കെ മറിച്ച് മതവേഷം ധരിച്ച് കുരിശും കൊന്തയൊക്കെ ധരിച്ച് അവർ വരുന്നു. അപ്പൊ അവിടെ ഒന്നും യൂണിറ്റി നഷ്ടപ്പെടില്ല. ഈ മക്കൾക്ക് ഇവിടെ എന്താണ് നമ്മളെ കൊന്നാണുള്ള ചിന്ത നഷ്ടപ്പെടുന്നുള്ള പേടിയൊന്നും അവർക്കില്ല. അപ്പൊ ഇതെന്താ ഇവരുടെ വിചാരം? എന്താ കേരളത്തിലുള്ള ആൾക്കാരൊക്കെ എന്താ ഞങ്ങളൊക്കെ അന്നം തിന്ന ആൾക്കാരാണ്. ഈ ചാനലിനോട് മാധ്യമങ്ങളോട് ഈ രീതിയിലൊക്കെ പറയണം, കുറച്ചൊക്കെ ഒരു ഒരു ഉളുപ്പ് വേണ്ടേ നമുക്ക്? നമ്മള് മുസ്ലിം സമൂഹം വളരെയധികം ജാഗരൂകരായിരിക്കുക. പ്രത്യേകിച്ച് പണ്ടത്തെ ഒരു സാഹചര്യമല്ല. പണ്ട് നമ്മളൊക്കെ ഈ ഞാൻ ഈ ക്രൈസ്തവ മാനേജ്മെന്റിലുള്ള സ്കൂളിലാണ് എൻ്റെ എൽ പി സ്കൂൾ ഞാൻ പഠിച്ചിട്ടുള്ളത്. ആ ഒരു കാലഘട്ടത്തിൽ നിന്ന് തീർത്തും വ്യത്യസ്തമായിട്ട് ഈ സംഘികളുടെയും ക്രിസംഘികളുടെയും ഒരു സ്വാധീനം കേരളത്തിൽ വല്ലാതെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഈ ക്രൈസ്തവർ പൂർണ്ണമായിട്ട് അവരുടെ നിയന്ത്രണ അധികാരത്തിലുള്ള സ്ഥാപനങ്ങളിലേക്ക് നമ്മൾ മക്കളെ വിടുമ്പോൾ വളരെയധികം നമ്മൾ ശ്രദ്ധിക്കുക. എൻ്റെ അനുഭവത്തിൽ ഒന്നല്ല രണ്ടല്ല പല അനുഭവങ്ങളും ഈ അടുത്ത് തന്നെ ഉണ്ടായിട്ടുണ്ട്. മക്കൾ എന്നോട് വന്ന് പേഴ്സണലായിട്ട് നമ്മൾ മദ്രസകളിലൊക്കെ പഠിപ്പിക്കുമ്പോഴാണ് നമുക്കത് മനസ്സിലാവുക. അവര് കുട്ടികളോട് ചോദിക്കുന്ന ചോദ്യങ്ങളും ആ രീതിയിൽ കുട്ടികളെ വഴിതെറ്റിക്കാനുള്ള രീതിയിൽ എന്താണ് ആശയങ്ങൾ പറഞ്ഞു കൊടുക്കുന്നതായിട്ടുള്ള റിപ്പോർട്ടുകൾ പലതും നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. ദയവ് ചെയ്ത് അതുപോലുള്ള അവരുടെ മാനേജ്മെന്റും അവരുടെ അണ്ടറിലുള്ള ഇതുപോലുള്ള സ്ഥാപനങ്ങളിലേക്ക് ദയവ് ചെയ്ത് നമ്മുടെ മക്കളെ നമ്മൾ പറഞ്ഞയക്കരുത്. കുറച്ച് ബുദ്ധിമുട്ടിയാലും വേണ്ടില്ല, നമ്മുടെ ദുനിയാവല്ല നമുക്ക് വേണ്ടത്, നമ്മളുടെ മക്കളുടെ മക്കളുടെ പരലോകവും നമ്മൾ മരിച്ചതിന് ശേഷം നമുക്ക് അവരുടെ ഒരു ദുആ അതൊക്കെ പ്രതീക്ഷിച്ചിട്ടാണല്ലോ നമ്മൾ അവരെ ഈ രീതിയിലൊക്കെ പോറ്റി വളർത്തുന്നത്. അതുകൊണ്ട് നമ്മുടെ മക്കൾ നമ്മുടെ ഇസ്ലാമിക മൂല്യങ്ങളെ നഷ്ടപ്പെടുത്താതെ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് ദയവ് ചെയ്ത് അതുപോലുള്ള മാനേജ്മെന്റുകളുള്ള സ്ഥാപനങ്ങളിലേക്ക് മക്കളെ അയക്കരുത്. കുറച്ച് നമ്മൾ സാധാരണ സ്കൂളുകളിൽ ചേർക്കുമ്പോൾ നമ്മളുടെ സ്വന്തം വീട്ടിൽ നിന്ന് അതുപോലെ കല്യാണം കഴിച്ച വീട്ടിൽ നിന്ന് രണ്ട് ഭാഗത്തേക്കും ബസ്സുള്ള സ്കൂൾ ഏതാണോ അങ്ങനെയൊക്കെ നോക്കിയിട്ടാണ് എന്താ സ്കൂൾ സെലക്ട് ചെയ്യാറുള്ളത്. ദയവ് ചെയ്ത് ആ ഒരു നിലപാടൊക്കെ മാറ്റി നമുക്ക് നമ്മുടെ ഇസ്ലാമിക മൂല്യം മക്കളിൽ നിന്ന് നഷ്ടപ്പെട്ട് പോകരുത് എന്നുള്ള ഉറച്ച ബോധ്യത്തോടു കൂടി നമ്മൾ മുന്നോട്ട് പോയാൽ മാത്രമേ നല്ലൊരു തലമുറയെ നമുക്ക് വളർത്തിയെടുക്കാൻ കഴിയുള്ളൂ. ദയവ് ചെയ്ത് അത് ഇതുപോലെ ക്രിസംഗികളും സംഘികളും ഒക്കെ ഉള്ള അവർ നയിക്കുന്ന ഈ സ്ഥാപനങ്ങളിലേക്ക് നമ്മുടെ മക്കളെ പറഞ്ഞയക്കരുത്. മുസ്ലിം സമൂഹം ആ വിഷയത്തിൽ വളരെയധികം ശ്രദ്ധ പുലർത്തണം എന്ന് ഉണർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.